കാർഷിക മേഖലയിൽ വേറിട്ട ഒരു പരീക്ഷണത്തിന്റെ പാതയിലാണ് ചെവരമ്പലത്തെ ഒരു കൂട്ടം ആളുകൾ. സൗഹാർദ്ദ സംഘം എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ച് കൃഷിയിൽ നൂറുമേനി വിളയിക്കുകയാണ് ഈ കൂട്ടായ്മ.
ചേവരമ്പലത്ത് തരിശായി കിടന്ന 20 സെന്റ് സ്ഥലത്താണ് സൗഹാർദ്ദ സംഘം കൂട്ടായ്മ പച്ചക്കറി കൃഷി ഇറക്കിയത്. വെള്ളന്നൂരിലെ വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് ഗുണമേന്മയേറിയ പച്ചക്കറി വിത്തുകൾ സംഘടിപ്പിച്ചായിരുന്നു കൃഷി. സൗഹാർദ്ദ സംഘം പ്രസിഡന്റ് പി കെ ലതീഷ് ലാൽ, സെക്രട്ടറി പി അജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം.
ഞങ്ങളുടെ കൂട്ടായ്മയായിട്ട് ഞങ്ങളിപ്പം കൃഷി തുടങ്ങിയിട്ടുണ്ട്. അതിൽ വെണ്ട, കയ്പ, വെള്ളരി, മത്തൻ, തക്കാളി, പടവലം, ചൊരങ്ങ, ചീര, പയർ, ഇത് ഞങ്ങളിപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ 20 ആളെ ഒരു കൂട്ടായ്മയായിട്ട് തന്നെ ചെയ്യുന്നത്.
ഒരു നാലഞ്ച് മാസമായി ഞങ്ങൾ ഇപ്പോൾ ഇത് നടത്തുന്നത്. അപ്പോൾ ചീരന്റെ വിളവെടുപ്പ് കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയായിട്ട് ഇതാക്കി. പിന്നെ ഞങ്ങളിന്ന് വെണ്ടയാണ് വിളവെടുത്ത്, ബാക്കിയുള്ളതൊക്കെ ആയി വരുന്നുള്ളൂ. ഇനി പയർ രണ്ടാഴ്ച കഴിഞ്ഞാൽ പയർ വിളവെടുപ്പുണ്ടാണ്.
പയർ, വെണ്ട, ചീര, തക്കാളി, വഴുതിന, വെള്ളരി തുടങ്ങിയ ഏതാണ്ട് എല്ലാ പച്ചക്കറികളും ഇവർ ഇവിടെ വിളയിച്ചെടുക്കുന്നുണ്ട്. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. ACV news, Kozhikode.